ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം തന്നെ കപ്പ നമുക്ക് കുക്കറിലോട്ട് മാറ്റാം. കപ്പ നമുക്ക് അതിലോട്ട് മാറ്റാം ഗൈസ്, കുക്കറിലോട്ട് മാറ്റാം.
കുക്കറിലോട്ട്. ഓക്കെ,
ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം കപ്പ വേവിക്കാം. അപ്പോൾ അതിന് വേണ്ടിയായിരിക്കും നമ്മൾ കുറച്ച് രണ്ട് ഗ്ലാസ് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അമ്മയുടെ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മുടെ കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട്. ബീഫ് ബിരി കപ്പ ബിരിയാണിയാണ്. ആവശ്യത്തിന് നമുക്ക് കുറച്ച് ഉപ്പിട്ട് വെക്കാം. കളറിന് വേണ്ടി ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഫ്രണ്ട്സ്, നമ്മുടെ ബീഫ് ഇവിടെ കഴുകി നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ കപ്പ കുക്കറിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഫ്രണ്ട്സ്, കണ്ട അവിടെ ആരോ മീൻ പിടിക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടോ? രണ്ടുപേര് മീൻ പിടിക്കുന്നുണ്ട്. കണ്ടോ ഗൈസ്, മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അവർ പോകുന്നത്. എന്താ ചെയ്യണവര്?
ഒരു തണ്ടാടി കെട്ടുക, കെട്ടുക കെട്ടിയിട്ട് പിടിച്ചു തോന്നുന്നു ഒരു വട്ടം.
തണ്ടാടി ഇട്ടാണ് ഗൈസ്. അപ്പോൾ ഇവിടുന്ന് കാണുമ്പോൾ അത്ര സൂമായി കാണുന്നില്ല കേട്ടോ ഗൈസ്. നമ്മുടെ ഫോണിൽ സൂം ആക്കിയോണ്ടാണ് കാണുന്നത്. അത്യാവശ്യം നല്ല ദൂരമുണ്ട് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ, അവിടെ നിന്നാണ് ഇപ്പോൾ സൂം ചെയ്ത് കാണിച്ചത് ഗൈസ്. അമ്മ അപ്പോഴേക്കും ഉള്ളി അരിഞ്ഞു വെക്കുന്നുണ്ട് കണ്ടോ. ഇതെന്താ ചെറിയ ഉള്ളി?
ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി നമുക്ക് ചത ചതയ്ക്കാം.
അതാ ഇത് മുളച്ച് ഗൈസ്, കണ്ടോ മുളച്ചു.
കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ മതി.
ഒക്കെയാണ് പറ.
അതെന്താ, ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകവും ഉള്ളി.
അപ്പം നമുക്ക് അരച്ചെടുക്കാം.
അതിന് കറണ്ട് പോയി.
കറണ്ട് പോയി ഗൈസ്, കറണ്ട് പോയി. ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടെ കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു, നമ്മുടെ പുഴ കാണിച്ചു തരാം. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോൾ പുഴയിലോട്ടൊക്കെ കണ്ടോ.
വെള്ളം കുറച്ച് കൂടി.
വെള്ളം കുറച്ച് കൂടിയിട്ടുണ്ട്.
ഇനി എത്ര കൂടും, ഇവിടെ വരെ വരും. അപ്പം നമുക്ക് വീഡിയോ എടുക്കാം.
ഇനി ഇവിടം വരെ വരും ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ ഈ വീട്ടിലുള്ളടത്തൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, അടിപൊളിയാണ്. ഞങ്ങൾ ഓമയ്ക്ക് പറിക്കാൻ വേണ്ടിയിട്ട് താഴെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട് പിടിക്കാൻ മറന്നുപോയി, അതാണ് ഇടാതിരുന്നത്. ഒരു കാര്യം കാണിച്ചില്ല, അച്ഛയുടെ പയർ നട്ടിട്ടുണ്ട് ഗൈസ്. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ അവിടെ പയർ? ഇവിടെ നിറച്ചും തപ്പപ്പുഴുണ്ട്. ഒന്നാമത് മഴയൊക്കെ പെയ്ത് ഇനിയിപ്പോൾ വെയിലാവുമ്പോൾ ഒക്കെ ഇറങ്ങാൻ തുടങ്ങും. ദാ പയർ കണ്ടോ, നമ്മുടെ പയർ നട്ടിട്ട് അന്ന് പട്ടി വന്നൊക്കെ മാന്തി കളഞ്ഞു. അപ്പം അതിൻ്റെ പക തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പട്ടീൻ്റെ മേത്തേക്ക് വലിയൊരു വിറകൊക്കെ എടുത്ത് എറിഞ്ഞിരുന്നു. പിന്നെ പട്ടി പരിസരത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. കണ്ടോ, രണ്ട് വിസിലാവുമ്പോഴേക്ക് നമുക്ക് ഇത് ഓഫാക്കാം.
സിമ്മാക്കി വെച്ചു, സിമ്മാക്കി സിമ്മാക്കി.
സിമ്മാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, സിമ്മാക്കിയിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുവരെ കറണ്ട് വന്നിട്ടില്ല ഗൈസ്. ആ കറണ്ട് വന്നാൽ നമുക്ക് അരയ്ക്കായിരുന്നു, തരച്ചിട്ടില്ല, പണി പാടുന്നൊരു ഡൗട്ടുണ്ട്
വീഡിയോ പിടിക്കുന്നതിൻ്റെ ഇടവേളയിൽ ടൊമാറ്റോ സോസ് തിന്ന് തീർക്കുകയാണ് ഒരാൾ കേട്ടോ.
നമ്മൾ കപ്പയൊക്കെ ഉടച്ചു കഴിഞ്ഞു, പക്ഷെ ഇപ്പോഴും കറണ്ട് വന്നിട്ടില്ല. അന്ന് നമ്മൾ ഇതുവരെ അത് അരച്ചിട്ടില്ല ഗൈസ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇതാണ് ചെയ്തത്. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ബെസ്റ്റ് സൊല്യൂഷൻ. നമുക്ക് ഇതിലേക്ക് ഇത് എന്തൊക്കെ പറ.
ആ അതിലേക്ക് തന്നെ ഇടാം. എല്ലാം കൂടി ഇട്ടിട്ട് ബീഫ് വേവിക്കാം. ഇത് കഴുകൊന്നും വേണ്ട. ഏതായാലും കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോകില്ലേ, കപ്പ അതിൽ തന്നെ കിടന്നോട്ടെ. ഇങ്ങനെ ഉണ്ടാക്കാം നമുക്ക്.
ഇതെന്തൊക്കെയാണ് നമുക്ക് ഇട്ടതിൽ? മുളക്, ഉള്ളി, പിന്നെ ഇഞ്ചി, അതൊക്കെ,
ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചത്, തക്കാളി, ഓക്കെ,
തക്കാളി, കറിവേപ്പില, അത്രയേ ഉള്ളൂ.
സാദാ മുളക് പൊടി,
കാശ്മീരി ഇപ്പോൾ വരും, വെയിറ്റ് പണ്ണുങ്ക.
സാദാ മുളക് പൊടി മൂന്ന് സ്പൂണ്, കാശ്മീരി രണ്ട്
പിന്നെ മൂന്ന് സ്പൂൺ കാശ്മീരി, രണ്ട് സ്പൂൺ, പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് ലേശം, കപ്പയ്ക്ക് ഓൾറെഡി കളറുള്ളതുകൊണ്ട് വേണ്ട,
ഒരു സ്പൂൺ മല്ലിപ്പൊടി.
മല്ലിപ്പൊടി,
ഇവിടെ നിർത്തിട്ട് ഞാൻ മറ്റേ ഒരു മൂന്ന് ടീസ്പൂണ് ബീഫ് മസാലയും കൂടെ ഇട്ടിട്ട് ഉപ്പും ഇട്ട് നമുക്ക് ബീഫ് വേവിക്കാം.
ഉപ്പ്. ബീഫ് നമ്മൾ കുക്കറിലോട്ട് മാറ്റി ഗൈസ്. നമുക്ക് അത് വേവിക്കാം. അതിനുമ്പ് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കുന്നത് നല്ലതാണ് അല്ലേ?
നല്ലതാണ്.
എന്നാലേ എല്ലായിടത്തേക്കും മസാല പെട്ടെന്ന് എത്തുള്ളൂ. നമ്മൾ കുക്കറിൽ വെറുതെ വെച്ച് കഴിഞ്ഞാൽ, ഇളക്കാതെ വെച്ച് കഴിഞ്ഞാൽ മസാല എല്ലായിടത്തും എത്തൂല. അപ്പം മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ വെക്കാൻ. നമ്മൾ ഇളക്കി മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് ആ
വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം.
അച്ഛൻ പയറ് നടലൊക്കെ കഴിഞ്ഞെത്തി ഗൈസ്. ഇനി എന്താ അടുത്ത പണി? അപ്പോൾ ഗൈസ് ഇനി എന്താണ് അച്ഛൻ അടുത്ത പരിപാടി? അടുത്ത പരിപാടി പറ.
അടുത്ത പരിപാടി ബട്ടറിന്റെ വിത്ത് നടുക.
ആ നമ്മൾ ഗൂഡല്ലൂർ പോയപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച ബട്ടറാണ് ഗൈസ്. നമ്മൾ കഴിച്ച ഫ്രൂട്ട്സിൻ്റെ ബാക്കിയില്ലേ ആ ബട്ടറിൻ്റെ കുരു നടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ് അച്ഛൻ ഞാൻ നടാൻ വേണ്ടി പോവാണ്. കറണ്ട് വന്നിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ ശരിയായിട്ടുണ്ട്. നമ്മളൊരു പാനിലൊക്കെ മാറ്റിയിട്ട് കുറച്ചും കൂടി ഒന്ന് വേവിക്കുന്നുണ്ട് അല്ലേ? കുറച്ചുകൂടി വേവാനുണ്ടായിരുന്നു. തിളച്ച് വരുമ്പോൾ നമ്മൾ കപ്പ നമ്മൾ അതിലോട്ട് മാറ്റിയിട്ടുണ്ട് ഗൈസ്. നമുക്കിത് ഇളക്കി കൊടുക്കാം. നമ്മുടെ കപ്പ ബിരിയാണി സെറ്റായിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നുണ്ട് ഗൈസ്. ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്ന ഗൈസ്. ഇത് ഒറിജിനൽ ശരിക്കും കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ വായിന്ന് വെള്ളം വരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. നല്ല ചൂടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നിങ്ങൾ ഈ റെസിപ്പി വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.